നമസ്കാരം, എൻ്റെ പേര് ഐശ്വര്യ ക്രിസ്റ്റഫർ. ഹെഡ്ജിന്റെ മാർക്കറ്റ് ടോക്കിലേക്ക് സ്വാഗതം. ക്രിസ്റ്റൽ ഇന്റഗ്രേറ്റഡ് സർവീസസിന് ലിസ്റ്റിംഗ് നേട്ടം. ക്രിസ്റ്റൽ ഇന്റഗ്രേറ്റഡ് സർവീസസ് ലിമിറ്റഡ് ലിസ്റ്റിംഗ് ദിനത്തിൽ നിക്ഷേപകർക്ക് നേട്ടം നൽകി. ഇന്ന് 11% പ്രീമിയത്തോടെയാണ് ക്രിസ്റ്റൽ ഇന്റഗ്രേറ്റഡ് സർവീസസ് BSEയിൽ ലിസ്റ്റ് ചെയ്തത്. 715 രൂപ ഇഷ്യൂ വിലയിലുണ്ടായിരുന്ന ഓഹരി BSEയിൽ 795 രൂപയിലാണ് വ്യാപാരം ആരംഭിച്ചത്. അതേസമയം NSEയിൽ 785 രൂപയിലാണ് ലിസ്റ്റ് ചെയ്തത്. മാർച്ച് 14 മുതൽ 18 വരെയായിരുന്നു ക്രിസ്റ്റൽ ഇന്റഗ്രേറ്റഡ് സർവീസസിന്റെ IPO. Grey മാർക്കറ്റിൽ 8% പ്രീമിയമാണ് ഈ ഓഹരിയിൽ ഉണ്ടായിരുന്നത്. മികച്ച പ്രതികരണമാണ് IPOയ്ക്ക് നിക്ഷേപകരിൽ നിന്നും ലഭിച്ചിരുന്നത്. 9.79 മടങ്ങാണ് IPO subscribe ചെയ്യപ്പെട്ടത്. IPO വഴി 300.13 കോടി രൂപയാണ് സമാഹരിച്ചത്. 175 കോടി രൂപയുടെ പുതിയ ഓഹരികളുടെ വിൽപ്പനയും 125.13 കോടി രൂപയുടെ ഓഫർ ഫോർ സെയിലും ഉൾപ്പെട്ടതായിരുന്നു IPO. IPO വഴി സമാഹരിക്കുന്ന ധനം കടം തിരിച്ചടയ്ക്കുന്നതിനും പ്രവർത്തന മൂലധന ആവശ്യങ്ങൾക്കും പുതിയ യന്ത്രങ്ങൾ വാങ്ങുന്നതിനും പൊതുവായ കോർപ്പറേറ്റ് ആവശ്യങ്ങൾക്കും വിനിയോഗിക്കും. 2020-21 സാമ്പത്തിക വർഷത്തിനും 2022-23 സാമ്പത്തിക വർഷത്തിനും ഇടയിൽ കമ്പനി 22.43% പ്രതിവർഷ വരുമാന വളർച്ചയാണ് കൈവരിച്ചത്. 710.96 കോടി രൂപയാണ് കഴിഞ്ഞ സാമ്പത്തിക വർഷത്തെ വരുമാനം. 2020-21-ൽ ഇത് 474.31 കോടി രൂപയായിരുന്നു. ലാഭം ഇക്കാലയളവിൽ 16.65 കോടി രൂപയിൽ നിന്നും 38.14 കോടി രൂപയായി വളർന്നു. നടപ്പ് സാമ്പത്തിക വർഷം ആദ്യത്തെ 6 മാസ കാലയളവിൽ വരുമാനം 455.67 കോടി രൂപയും ലാഭം 20.55 കോടി രൂപയുമാണ്. nifty 22,000-ന് മുകളിൽ. 2024-ൽ 3 തവണ പലിശ നിരക്ക് കുറയ്ക്കാൻ സാധിക്കുമെന്ന ശുഭപ്രതീക്ഷ US federal reserve നിലനിർത്തിയതിനെ തുടർന്ന് ഓഹരി വിപണി മുന്നേറ്റം നടത്തി. nifty 22,000 പോയിന്റിന് മുകളിലായാണ് ഇന്ന് ക്ലോസ് ചെയ്തത്. sensex 539 പോയിന്റ് ഉയർന്ന് 72,641-ലും nifty 175 പോയിന്റ് നേട്ടത്തോടെ 22,014-ലുമാണ് ക്ലോസ് ചെയ്തത്. 2,554 ഓഹരികൾ നേട്ടം രേഖപ്പെടുത്തിയപ്പോൾ 817 ഓഹരികളുടെ വിലയിടിഞ്ഞു. 74 ഓഹരികളുടെ വിലയിൽ മാറ്റമില്ല. NTPC, BPCL, Power Grid Corporation, Tata Steel, Coal India എന്നിവയാണ് ഏറ്റവും ഉയർന്ന നേട്ടം രേഖപ്പെടുത്തിയ nifty ഓഹരികൾ. Bharti Airtel, HDFC Life, Maruti Suzuki, ICICI Bank, ONGC എന്നിവയാണ് കൂടുതൽ നഷ്ടം നേരിട്ട nifty ഓഹരികൾ. nifty റിയൽ എസ്റ്റേറ്റ് സൂചിക 3% ഉയർന്നു. മെറ്റൽ, PSU bank സൂചികകൾ 2% വീതവും auto, pharma, oil and gas സൂചികകൾ 1% വീതവും ഉയർന്നു. BSE mid cap, small cap സൂചികകൾ 2% വീതം നേട്ടത്തോടെ ക്ലോസ് ചെയ്തു.